ഭർത്താവ് നഷ്ടപ്പെട്ടു പോയാൽ ഒരു വീടിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് തലമുറയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ അവിടെ വായിക്കുന്നു, ഒരു വീടിൻ്റെ സകല പ്രതീക്ഷയുമില്ലാതായി നിശ്ചലമായ ആ വിധവയായ മകളുടെ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി മഞ്ചത്തിൽ വഹിച്ചുകൊണ്ട് സെമറ്റേരിയിലേക്ക് പോകുന്ന വഴിയിൽ ജീവൻ്റെ മേലധികാരമുള്ളവൻ, മരണത്തിൻ്റെ മേലധികാരമുള്ള യേശു ആ പട്ടണത്തിൻ്റെ വാതിലിലേക്ക് വരുന്നു. ചിന്തിക്കണമേ പ്രിയരെ, മരണത്തിൻ്റെ മേലധികാരമുള്ള യേശു ആമേൻ ആ മഞ്ചത്തിൻ്റെ അടുക്കൽ വന്നു, ആ മഞ്ചത്തെ തൊട്ടു. ജീവൻ്റെ മേലധികാരമുള്ളവൻ അവൻ തൊട്ടാൽ വിടുതല, അവൻ തൊട്ടാൽ സൗഖ്യമാണ്. ഈ വചനം കേൾക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു ദൂത്, മരിച്ച് നിശ്ചലമായ ചില വിഷയങ്ങളിൽ യേശു ഇന്ന് രാത്രി തൊടും. യേശുവിൻ്റെ ചില അത്ഭുത പ്രവൃത്തി ഇന്ന് രാത്രി നടക്കും. ഏതൊക്കെ ജീവൻ നഷ്ടപ്പെട്ട വിഷയത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ നിശ്ചലമായ ജീവൻ നഷ്ടപ്പെട്ട ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം, ജീവൻ്റെ മേൽ അധികാരമുള്ള യേശുവിൻ്റെ കരം ഇപ്പോൾ തന്നെ ദൈവം തൊടും. പിന്നീട് നടന്നത് അത്ഭുതമാണ്. നിശ്ചലമായ ആ കുഞ്ഞിനെ നോക്കി യേശു പറഞ്ഞു, ബാല്യക്കാരാ എഴുന്നേക്ക. മരിച്ചവൻ എഴുന്നേറ്റ് സംസാരിക്കുവാൻ തുടങ്ങി. അതേ പ്രിയരെ, പ്രതീക്ഷ നഷ്ടപ്പെട്ട് ജീവിതത്തിലെല്ലാം സാധ്യതകളും ഇല്ലാതായി ഇനിയൊരു സാധ്യതയില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് പറയുക, ഇല്ല, ജീവൻ്റെ മേൽ മരണത്തിൻ്റെ മേൽ അധികാരമുള്ള യേശു നിങ്ങളുടെ മരിച്ച നിശ്ചലമായ വിഷയത്തിന്മേൽ തൊടുക തന്നെ ചെയ്യും. വിശ്വസിക്കുക, ഏറ്റെടുക്കുക. സങ്കീർത്തനം പതിനെട്ടിൻ്റെ ഇരുപത്തെട്ടിൽ ഇപ്രകാരമാണ് പറയുന്നത്, നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. പ്രതീക്ഷ നഷ്ടപ്പെട്ട് ദീപത്തിൻ്റെ തിരിനാളം ദീപമെല്ലാം കെട്ട് ഇനിയൊരു വെളിച്ചം ആ വിഷയത്തിൻ്റെ മേലില്ലെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ച് ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇല്ല, നിങ്ങളുടെ പ്രതീക്ഷയെ, നിങ്ങളുടെ ജീവനെ, നിങ്ങളുടെ സന്തോഷത്തെ, നിങ്ങളുടെ സമാധാനത്തെ കർത്താവ് മടക്കി തരുക തന്നെ ചെയ്യും. ജീവൻ്റെ മേൽ അധികാരമുള്ളവൻ, മരണത്തിൻ്റെ മേൽ അധികാരമുള്ളവൻ, ആ ദൈവം ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ വിഷയത്തിൽ ദൈവം തൊടുന്നു. വിശ്വസിക്കുക, ആമേൻ പറയുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.